ഒരു അനുഭവ പരിസരത്തേക്ക് നമ്മളെ എത്തിച്ച ഓർമ്മക്ക് ആദ്യമായി എൻ്റെ അഭിവാദ്യം. രണ്ടാമതായി, ബഹുമാനപ്പെട്ട NS പറഞ്ഞതുപോലെ മലയാളിയുടെ പ്രവാസവും കുടിയേറ്റവും, മലയാളിക്ക് പ്രവാസമുണ്ടോ കുടിയേറ്റമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കാരണം നമ്മുടെ 60കൾക്ക് ശേഷം കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള തൊഴിൽ കുടിയേറ്റം എന്ന് പറയുന്നത്, നമ്മളതിനെ പ്രവാസം എന്ന് പറയുമ്പോൾ, ലോകത്തിലെമ്പാടുമുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച കൃതികളൊക്കെ തന്നെ ഈ പ്രവാസത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതപ്പെട്ട കൃതികളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രവാസത്തോളം രാഷ്ട്രീയത്തെ, പ്രതിരോധത്തെ, അതിജീവനത്തെ മുന്നോട്ട് വെക്കുന്ന ഒരു രചനയും ലോകത്ത് ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം മലയാള സാഹിത്യത്തിൽ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന ഒരു കാര്യം, 2024-ൽ ആ രീതിയിലുള്ള ഒരു അന്വേഷണം നടന്ന ഒരു കൃതി മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് വഴിയെ പറയാം. പക്ഷേ 2010-ൽ ഇറാഖിലെ പ്രവാസി എഴുത്തുകാരനായിരുന്ന സിനാൻ അൻതൂൺ എന്ന് പറയുന്ന മനുഷ്യൻ, എഴുത്തുകാരൻ, ഒരു നോവൽ എഴുതുകയുണ്ടായി. ആ നോവലിൻ്റെ പേര് മാതളമരം മാത്രമെന്നായിരുന്നു. ഇറാഖ് ഇറാൻ യുദ്ധകാലത്ത് പല രീതിയിൽ തിരസ്കരണത്തിനും ബഹിഷ്കരണത്തിനും പാത്രമായ മനുഷ്യൻ ലോകത്തെമ്പാടും വ്യാപിച്ചു കിടന്നപ്പോൾ ഈ സിനാൻ അൻതൂൺ അന്ന് അമേരിക്കയിൽ നിന്നുകൊണ്ട് ഈ നോവൽ എഴുതിയത്, അവിടെയുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ ഒരു പിതാവിൻ്റെ ജോലി മരിച്ചു പോകുന്ന മനുഷ്യരെയൊക്കെ കുളിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആ കുടുംബത്തിലെ 7 പേരും ഓരോ ഘട്ടത്തിൽ യുദ്ധത്തിൻ്റെ ഇരകളായി മരണപ്പെട്ടു പോവുകയും അവസാനത്തെ മനുഷ്യൻ ഈ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് ഇറാഖിലെ അധിനിവേശത്തെ തുടർന്ന് മരിച്ചുപോയ ആയിരക്കണക്കിന് മനുഷ്യരുടെ ശവശരീരങ്ങൾ കുളിപ്പിക്കുകയും ഈ കുളിപ്പിക്കുന്ന വെള്ളമൊക്കെ തന്നെ ഈ മാതള മരത്തിൻ്റെ അടിയിലേക്ക് ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പം ഇങ്ങനെ അധിനിവേശം കൊണ്ട് ഒരു രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും ഇങ്ങനെ തീർന്നു പോകുമ്പോൾ ഈ മാതള മരത്തോട് ഈ മനുഷ്യൻ തൻ്റെ മുഴുവൻ കഥകൾ പറയുകയാണ്. ഇത് പ്രവാസത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ തിരസ്കരണത്തിൻ്റെയും ബഹിഷ്കരണത്തിൻ്റെയും പാർശ്വവൽക്കരണത്തിൻ്റെയും ഭാഗമായി എഴുത്തുകാരനിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും ശക്തമായ ഒരു രചനയാണ്. മലയാളിക്ക് ആ രചന ഉണ്ടാവാത്തത്, അങ്ങനെ ഉണ്ടാവാതി ആ ഒരു അനുഭവം മലയാളിക്ക് ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ ഒരു അനുഭവ പരിസരത്തേക്ക് മലയാളി എഴുത്തുകാരൻ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിൻ്റെ ചെറിയൊരു അടയാളം പിന്നെ നമ്മൾ കാണുന്നത്, ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് മുകുന്ദൻ ഡൽഹി എഴുതുമ്പോഴും ആൾക്കൂട്ടവും ആനന്ദിന്റെ ഈ പറയുന്ന മരുഭൂമികൾ ഉണ്ടാകുന്നതൊക്കെ വായിക്കുമ്പോൾ അതൊരു കേരളത്തിന് അപ്പുറത്തേക്ക് വികസിക്കുന്ന ഒരു സാംസ്കാരിക ജനതയുടെ സ്വത്വാന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളായ നോവലുകൾ മാറുന്നത് അത് കേരളത്തിന് പുറത്ത് ജീവിക്കുമ്പോഴാണ്. അപ്പം ആ രീതിയിൽ ഉള്ള ഒരു അനുഭവ പരിസരത്ത് നിന്ന് അന്യമായി നിൽക്കുന്ന മലയാളിക്ക് ആ തരത്തിലുള്ള നോവലുകൾ രചിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യമായിട്ടാണ് ഞാൻ ഇന്നും തിരിച്ചറിയുന്നത്. സൽമാൻ റുഷ്ദി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രവാസിയെ അദ്ദേഹം പറയുന്നത് വീണുപോയവരെന്നുള്ളതാണ്. ഈ വീണു പോവുക എന്ന് പറയുന്നത് രണ്ട് സംസ്കാരങ്ങൾക്കിടയിൽ, അതായത് ജനിച്ച നാട്ടിൽ നിന്നും എത്തിപ്പെട്ട ദേശങ്ങളിൽ നിന്നും, ഈ രണ്ടിടങ്ങളിലും ഒരു ഇടമില്ലാതെ വീണു പോകുന്നവരെ കുറിച്ചാണ് സൽമാൻ റുഷ്ദി പ്രവാസി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു അനുഭവ പരിസരത്തേക്കൊന്നും മലയാളിക്ക് പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. മലയാളിയുടെ അതിജീവനം എന്ന് പറയുന്നത് നേരത്തെ ശ്രീകല പറഞ്ഞതുപോലെ 60കൾക്ക് ശേഷം ഉണ്ടായ മലബാറിയുടെ ആദ്യകാല പ്രവാസത്തിൽ പരസ്പരം സംവേദിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, സാമൂഹ്യ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ വേവലാതികൾ പങ്കുവെക്കാൻ കഴിയാത്തൊരവസരത്തിൽ അവൻ അനുഭവിച്ച അവന്റെ ഏകാന്തതയാണ് നമ്മൾ ഈ പറയുന്ന പ്രവാസിയുടെ ദുഃഖങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ അത് 80കൾക്ക് ശേഷം, അതായത് 80കൾക്ക് ശേഷം അതൊരു മാറ്റം ചെയ്യപ്പെടുന്നത് ഈ പ്രവാസികൾ കുടുംബത്തോടൊപ്പം തന്നെ പുതിയൊരു പ്രവാസം അനുഭവിക്കുന്നതോടുകൂടി തന്നെ ഈ ഒറ്റപ്പെടലും ഏകാന്തതകളൊക്കെ മാറി വരുന്നുണ്ട്. രണ്ടാം തലമുറ പ്രവാസത്തോടു കൂടി അത് ഏകദേശം പൂർണ്ണമായി മാറുന്നുണ്ട്. അപ്പം ഈ ഒരു അനുഭവ പരിസരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്തത് കൊണ്ടാണ് അത്തരം തീക്ഷണമായ നോവലുകൾ മലയാളത്തിൽ പ്രവാസ ലോകത്ത് നിന്ന് രചിക്കപ്പെടാത്തത് എന്ന് ഒരു നിരീക്ഷണം കൂടി നമ്മൾ ഈ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മലയാളി ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാംസ്കാരികപരമായ അന്വേഷണങ്ങൾ അത് ഈ പ്രവാസ ലോകത്തിൽ നിന്നുള്ള നിരന്തരമായ സമ്പർക്കത്തിൽ കൂടി തന്നെ രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ്. അതായത് ലോകത്തിലെ 200ഓളം രാജ്യത്തെ മനുഷ്യരുടെ സാംസ്കാരിക വിനിമയങ്ങൾ, അത് തൊഴിലെടുത്തായാലും അല്ലാതെയും ഉണ്ടാവുന്ന നിരന്തരമായ സമ്പർക്കത്തിൽ കൂടി തന്നെ നമ്മൾ എന്താണ് ആ ഒരു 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 സ്വത്വാവിഷ്കാരത്തിലേക്ക് മലയാളിയുടെ തനതായ സ്വത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ പറയുന്ന ഇടപെടൽ കൂടെ ഉണ്ടാകുന്ന അന്യസ്വത്വങ്ങളെ സ്വാംശീകരിക്കാനുള്ള ഒരിടമായിട്ട് മലയാളിക്ക് ഈ പ്രവാസ ലോകം മാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഒരു തെളിവാണ് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചുകൊണ്ട് പി മണികണ്ഠൻ എഴുതിയ എസ്കേപ്പ് ടവർ എന്ന നോവലിൻ്റെ വായന നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മളെല്ലാവരും ആ പുസ്തകം വായിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 6 പതിറ്റാണ്ടിനിടയിൽ മലയാളത്തിൽ എഴുതപ്പെട്ട പ്രവാസ നോവലുകളിൽ ഐഡന്റിറ്റി ക്രൈസിസിനെ അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോവലാണ് എസ്കേപ്പ് ടവർ എന്ന് പറയുന്ന നോവൽ. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ആറോളം പതിറ്റാണ്ട് കാലത്ത് ഈ പ്രവാസ ലോകത്ത് സംഭവിച്ചിട്ടുള്ള ഏറ്റവും കാതലായ മാറ്റങ്ങൾ, അതായത് മലയാളിക്ക് മാത്രമല്ല മലയാളികളോടൊപ്പം തന്നെ അറബ് സാംസ്കാരികതയിൽ സംഭവിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ സ്വത്വാവിഷ്കാര സ്വത്വ പ്രതിസന്ധികളെ മുഴുവൻ ആ പുസ്തകം അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട് നമ്മളിപ്പോൾ ഇസ്മയിലിക്ക പറഞ്ഞതുപോലെ ഈ നമ്മളിലെ മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന മാറ്റങ്ങളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. ഈ നോവലിൽ തൊഴിൽ പ്രതിസന്ധിയുണ്ട്. ഈ പുതിയ കാലത്ത് എങ്ങനെയാണ് ദുബായിയെ പോലെയുള്ള ഒരു നഗരം അതിവേഗതയിൽ വികസിക്കുന്നത്, ആ വികസനത്തിന് സ്വാധീനിക്കുന്ന പാശ്ചാത്യ സാംസ്കാരികതയുടെ ഇടപെടലുകൾ എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഈ നോവൽ പറയുന്നുണ്ട്. മത്താർ എന്ന് പറയുന്ന ഒരു സൗദി മനുഷ്യൻ, അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോവുകയും അവിടുന്ന് ഈ പുതിയ യൂറോപ്യൻ നാഗരികതയുടെ ഭാഗമായി മാറുകയും തിരിച്ചയാൾ ഗൾഫിലേക്ക് വരുമ്പോൾ, അതായത് അറേബ്യൻ രാജ്യത്തിലേക്ക് വരുമ്പോൾ തൻ്റേതായ സ്വത്വങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്ന രീതിയിലേക്ക് ഈ അറബ് സമൂഹത്തിൽ പുതിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങളെ മലയാളി എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് ഈ നോവൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, നമ്മളാരും കാണാത്ത രീതിയിലേക്ക് നമ്മുടെ നിരന്തരമായ സമ്പർക്കങ്ങളിലൂടെ, അതായത് ഒരു മലയാളി പ്രവാസി ഇതര ഭാഷാ സമൂഹവുമായിട്ടുള്ള അവൻ്റെ സംവാദാത്മകമായ സാഹചര്യങ്ങളിൽ ഇതര സമൂഹത്തിൽ അല്ലെങ്കിൽ ഇതര രാജ്യത്തെ മനുഷ്യരുടെ സ്വത്വങ്ങൾ എങ്ങനെയാണ് മാറ്റപ്പെടുന്നത് എന്നത് സലാമ എന്ന് പറയുന്ന ഒരു ഈജിപ്തുകാരനായ കഥാപാത്രം ഈ നോവലിൽ വളരെ കൃത്യമായിട്ട് തന്നെ വിവരിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ ഈ പറയുന്ന മലയാളത്തിൽ എഴുതപ്പെട്ട എല്ലാ ഈവൻ ആടുജീവിതം പോലും, ആടുജീവിതം എന്ന് പറയുന്നത് ശരിക്കും ഒരു മനുഷ്യന്റെ അനുഭവങ്ങളെ അതിൻ്റെ അനുഭവ പരിസരത്ത് നിന്നുകൊണ്ട് വിവരിച്ചു എന്ന് മാത്രമാണ്. പക്ഷേ ഈ നോവലിലേക്ക് വരുമ്പോൾ ഇങ്ങനെ മലയാള കഴിഞ്ഞ 6 പതിറ്റാണ്ടിടയിൽ ഏതൊക്കെ അർത്ഥത്തിലാണ് മലയാള സാഹിത്യത്തിൽ പ്രവാസത്തിൽ നിന്നുകൊണ്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു നോവലാണിത്. ഈ ഒരു മാറ്റത്തെ കൃത്യമായി പഠിച്ചാൽ മാത്രമാണ് എന്താണ് മലയാള സാഹിത്യത്തിൽ ഈ പ്രവാസം ഇപ്പോഴും വേണ്ട രീതിയിൽ, ഞാൻ വേണ്ട രീതിയിൽ എന്ന് പറയുന്ന അടിവരയിട്ട് പറയുന്നു, അതിൻ്റെ രാഷ്ട്രീയത്തെ എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇത്. പക്ഷേ ഇതിൻ്റെ ഒരു മറുപുറം എന്ന് പറയുന്നത് മലയാളത്തിൽ നിന്ന് എഴുതപ്പെടുന്ന പല നോവലുകളും ഈ പറയുന്ന പ്രവാസാനന്തരം അല്ലെങ്കിൽ യുദ്ധാനന്തരം ഉണ്ടാകുന്ന ഒരു മനുഷ്യന്റെ വിഹ്വലതകളെ, അതിൻ്റെ എന്താണ് വേദനകളെ വളരെ കൃത്യമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട NS sir ആമുഖം എഴുതിയ ഹരിദാസ് സാവിത്രിയുടെ സീൻ എന്ന് പറയുന്നൊരു നോവലുണ്ട്. 352 പേജുള്ള നോവലാണ്. ആ നോവലുകളിൽ പറയുന്ന അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ കഥകൾ നമ്മളെല്ലാവരെയും ഒരു നിമിഷം വല്ലാതെ ഉലച്ചു കളയും. അതായത് കുർദുകൾക്ക് നേരെ ഇറാഖിലെയും അതേപോലെയുള്ള സിറിയ തുടങ്ങിയ 4 രാജ്യങ്ങളിലെ ബോർഡറിൽ പിന്നെ ഒരു രാജ്യമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുടെ കഥന കഥകൾ പറഞ്ഞ, അതിജീവനത്തിൻ്റെ കഥകൾ പറഞ്ഞ ഈ ഹരിതാ സാവിത്രിയുടെ സീൻ എന്ന് പറയുന്ന നോവലിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്ന സീത, ഈ സീത മലയാളി പെൺകുട്ടിയാണ്. ഈ മലയാളി പെൺകുട്ടി ഈ കുർദുവായ അമ്മാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാവുകയും അങ്ങനെ ഒരു കുട്ടിയുണ്ടാവുകയും ആ കുട്ടിയുമായി ഇവൾ തൻ്റെ കാമുകനെ തേടി കുർദുവിലേക്ക് പോകുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതൊരു പക്ഷേ മലയാളി ഈ ഹരിതാ സാവിത്രി ഈ പറയുന്ന ഈ യുദ്ധാനന്തരമുള്ള സമൂഹത്തിലെ ജനങ്ങളുമായി നിരന്തരവുമായി സമ്പർക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനത്തെ ഒരു പ്രമേയം സാധ്യമായി എന്നുള്ളത് വളരെ കൃത്യമായൊരു പഠനവും സാർ ആ പുസ്തകത്തിൻ്റെ ആമുഖമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ പി.കെ. പാറക്കടവിൻ്റെ നിർത്താം, പി.കെ. പാറക്കടവിൻ്റെ വളരെ ചുരുങ്ങിയൊരു പുസ്തകമുണ്ട്, ചെറിയ പേജുള്ളത്, ഇടിമിന്നലുകളുടെ പ്രണയം എന്നാണ് ആ പുസ്തക നോവലിൻ്റെ പേര്. അത് പലസ്തീനിലെ രണ്ട് പിന്നെ എന്താണ് പെൺകുട്ടി, ഒരാണും ഒരു പെണ്ണും തമ്മിലുള്ള പ്രണയത്തിൻ്റെയും ഈ പലസ്തീനിൽ ഇങ്ങനെ ബോംബുകൾ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ പ്രണയത്തിൽ കൂടി അതിനെ അതിജീവിക്കാമെന്നുള്ള ഒരു കുഞ്ഞു നോവലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അനുഭവമില്ലാത്ത ഒരു പരിസരത്തിലേക്ക് നമ്മുടെ അന്വേഷണങ്ങളും വായനകളും വികസിക്കുന്നില്ലെങ്കിൽ അതൊക്കെ നമുക്ക് വിന്യമം പറഞ്ഞതുപോലെ കെട്ടുകഥകളായി മാറും. ആ ഒരു തരത്തിലേക്ക് പ്രവാസത്തിലെ എഴുത്തുകളും അതിൻ്റെ അന്വേഷണങ്ങളും വളരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തെ ആസ്പദമായിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത്. നന്ദി.